അങ്കമാലി അർബൻ സംഘത്തിൽ കോടികളുടെ വ്യാജ വായ്പ, രണ്ട് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ കൂടി അറസ്റ്റിൽ. അങ്കമാലി അർബൻ സഹകരണ സംഘത്തിൽ നൂറ്റി പതിനഞ്ച് ദശാംശം എട്ട് കോടി രൂപയുടെ വ്യാജ ലോൺ അനുവദിക്കുന്നതിന് വ്യാജരേഖകൾ പ്രകാരം ലോൺ നൽകുന്നതിനും വസ്തു മൂല്യനിർണ്ണയം അധികരിച്ചു കാണിക്കുന്നതിനും നേതൃത്വം നൽകിയ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ രണ്ടുപേരെ കൂടി ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിരുന്ന എൽസി വർഗീസ്, പി സി ടോമി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. എൽസി വർഗീസിനെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി കാക്കനാട് ജയിലിൽ റിമാൻഡ് ചെയ്തു. അങ്കമാലി കോടതിയിൽ ഹാജരാക്കിയ പി സി ടോമിയെ ആലുവ സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസം ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ രണ്ടാം പ്രാവശ്യവും കോടതി തള്ളിയിരുന്നു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിരുന്ന T P George, Devasi Madan, P V Paulose, Mary Antony, Rajappan Nair, Lexy Joy എന്നിവരെ നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരുന്നു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരകനായിരുന്ന മരണമടഞ്ഞ ടി പി പോളിന്റെ ഭാര്യ എൽസി പോളിനെയും കോടികളുടെ വ്യാജ ലോൺ തരപ്പെടുത്തി കൊടുത്ത ഉദ്യോഗസ്ഥരായിരുന്ന സെക്രട്ടറി ബിജു കെ ജോസിനെയും അക്കൗണ്ടന്റ് കെ എ ഷിജുവിനെയും ആദ്യമേ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ലോൺ തട്ടിപ്പിന് നേതൃത്വം നൽകിയ പ്രസിഡന്റായിരുന്ന മരണമടഞ്ഞ ടി പി പോളിനോടൊപ്പം പണം കൈവശപ്പെടുത്തിയവരിൽ പ്രധാന പ്രതിയാണ് ടി പി പോളിന്റെ ഭാര്യ എൽസി പോൾ. ഡയറക്ടർ ബോർഡ് അംഗമായ പി സി ടോമി എഴുപത്തിയഞ്ച് കോടി രൂപയുടെ മുന്നൂറ്റിരണ്ട് വ്യാജ ലോണിൽ ഒപ്പിട്ടിട്ടുണ്ട്. എഴുപത്തിയാറ് കോടി അൻപത് ലക്ഷം രൂപയുടെ മുന്നൂറ്റി ആറ് വ്യാജ ലോണിൽ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്ന എൽ സി വർഗീസ് ഒപ്പിട്ടിട്ടുണ്ട്. ഈ സംഘത്തിന്റെ പണം മുഴുവനും വ്യാജ ലോൺ വഴി അടിച്ചുമാറ്റിയ മുൻ പ്രസിഡന്റ് ടി പി പോൾ മരിച്ചതിനെ തുടർന്നാണ് ലോൺ തട്ടിപ്പ് പുറത്തുവരുന്നത്. സംഘത്തിന്റെ തൊണ്ണൂറ്റിയാറ് കോടിയോളം രൂപയാണ് വ്യാജ ലോൺ വഴി ടി പി പോളും ഭൂമാഫിയ സംഘവും ചേർന്ന് അടിച്ചുമാറ്റിയത്. നിക്ഷേപം നടത്തിയവർക്ക് ഒരു രൂപ പോലും ലഭിക്കുന്നില്ല. സർക്കാരിന്റെ ഉറപ്പിന്മേൽ സംഘത്തിൽ പണം നിക്ഷേപിച്ചവരിൽ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനും മറ്റും കരുതിവെച്ച പണമാണ് ഈ കൂട്ടർ തട്ടിയെടുത്തത്. സർക്കാർ ഗ്യാരണ്ടി പത്രം ഇപ്പോഴും സംഘത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും നിക്ഷേപ ഗ്യാരണ്ടിക്കുള്ള ഇൻഷുറൻസ് തുക സംഘം ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. നിക്ഷേപകർ കൂട്ട ആത്മഹത്യാ ഭീഷണിയിലാണ്. തട്ടിപ്പുകൾക്ക് നേതൃത്വം നൽകിയവരിൽ പ്രധാന പങ്കുവഹിച്ച രണ്ട് ജീവനക്കാരെ നേരത്തെ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തുന്ന ഭൂമാഫിയകൾക്ക് സംഘത്തിൽ നിന്ന് കോടികളാണ് വഴിവിട്ട് ലോൺ നൽകിയിരിക്കുന്നത്. വ്യാജ പ്രമാണങ്ങളും മറ്റും നൽകി കോടികൾ ലോൺ എടുത്ത് സംഘത്തെ വഞ്ചിച്ചവർക്കെതിരെ നടപടികളൊന്നും സ്വീകരിക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിൽ വ്യാപകമായ പ്രതിഷേധമുണ്ട്. ഈ സംഘത്തിൽ നിന്ന് വസ്തുവിന്റെ ആധാരത്തിന്റെ പകർപ്പ് മാത്രം ഉൾക്കൊള്ളിച്ചും പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളുടെ പേരിലും ഒരേ വസ്തുവിന്മേൽ ഒരേ വീട്ടിൽ താമസിക്കുന്ന നാലു പേരുടെ വരെ പേരിലും മരണപ്പെട്ട വ്യക്തിയുടെ പേരിലും വായ്പ നൽകിയിട്ടുണ്ട്. പുതിയ വ്യക്തികൾക്ക് വ്യാജമായി അംഗത്വം നൽകി വായ്പ നൽകിയിട്ടുള്ളതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സംഘത്തിൽ കഴിഞ്ഞ മാർച്ച് വരെ നൂറ്റി ഇരുപത് കോടി വായ്പ ബാക്കി നിൽപ്പുള്ളതിൽ തൊണ്ണൂറ്റിയാറ് കോടിയുടെ വായ്പകൾ വ്യാജ വായ്പകളാണ്. വായ്പകളുടെ ഈടുവസ്തുവിൽ നിന്ന് വായ്പാ തുകയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമേ ഈടാക്കുന്നതിന് സാധിക്കുകയുള്ളൂ. വ്യാജ വായ്പകളിൽ സംഘത്തിന് യാതൊരു വിധത്തിലും ഈടാക്കിയെടുക്കാൻ സാധിക്കാത്ത മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ വായ്പകളുണ്ട്. സംഘത്തിൽ നിന്നും പരസ്പര ജാമ്യ വ്യവസ്ഥയിൽ നൽകിയിട്ടുള്ള ഒന്നര കോടി രൂപയുടെ വിവിധ വായ്പകളുടെ യാതൊരു രേഖകളുമില്ല. കഴിഞ്ഞ മാർച്ച് വരെ നൂറ്റിയാറ് കോടിയുടെ നിക്ഷേപമുണ്ട്.